സജോ, വി ഡി സതീശൻ എന്തായാലും അൻവറിനോട് അയയുന്നില്ല. അത് ഈ ഒരു പ്രതികരണത്തിലൂടെ വ്യക്തമാവുകയാണ്. യുഡിഎഫ് സ്ഥാനാർത്ഥിയെ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അൻവർ ആദ്യം പറയട്ടെ, അപ്പോൾ ഞങ്ങളുടെ തീരുമാനം പറയാമെന്ന് ഈ ഘട്ടത്തിലും വി ഡി സതീശൻ പറയുകയാണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത് സജോ?
റോഷ്നി, അതായത് ഈ കാര്യത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കൃത്യമായി അദ്ദേഹത്തിന്റെ നിലപാട് തുടരുകയാണ് എന്നതാണ് ഇതിൽ ശ്രദ്ധേയമായ ഒരു കാര്യം. കാരണം പി വി അൻവർ പലതവണ മാധ്യമങ്ങളെ കണ്ടു. ഇന്ന് അദ്ദേഹം പൊടുന്നനെ വാർത്താ സമ്മേളനം റദ്ദാക്കി. പക്ഷേ അതിനു മുൻപ് അദ്ദേഹം വി ഡി സതീശനെതിരായ പരാമർശങ്ങൾ തന്നെ നടത്തുന്നത് കണ്ടു. എന്ന് മാത്രമല്ല, ഈ കാര്യത്തിൽ പ്രതിപക്ഷ നേതാവിന് വ്യക്തമായൊരു നിലപാടുണ്ടെന്നത് നേരത്തെ തന്നെ പുറത്തു വന്ന വിവരവുമാണ്. അദ്ദേഹം പറയുന്നത് അൻവർ തിരുത്തട്ടെ, തിരുത്തിയിട്ട് വരട്ടെ എന്നതാണ് അദ്ദേഹം പറഞ്ഞതിന്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥമെന്ന് മാത്രമല്ല, ഏതെങ്കിലും നിലയ്ക്ക് ഈ വിഷയത്തിലൊരു സമ്പൂർണമായ ക്ലാരിറ്റി വരുത്താൻ പ്രതിപക്ഷ നേതാവ് യഥാർത്ഥത്തിൽ തയ്യാറായിട്ടില്ല. അൻവർ തിരുത്തട്ടെ, അൻവർ സ്വീകരിച്ച നിലപാട്, അതായത് UDF പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിക്കെതിരെ അൻവർ സ്വീകരിച്ച നിലപാടുണ്ട്, ആ നിലപാട് തിരുത്തണം. യഥാർത്ഥത്തിൽ അദ്ദേഹം പറയാതെ പറയുന്നത് UDF Congress ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു, UDFിൽ ഘടകകക്ഷിയാകാനോ അസോസിയേറ്റഡ് അംഗമാകാനോ നിൽക്കുന്ന ഒരു പാർട്ടി അല്ലെങ്കിൽ അതിന്റെ നേതാവ് സ്വീകരിക്കേണ്ട നിലപാടെന്താണ്, ആ കാര്യത്തിൽ ക്ലാരിറ്റി അൻവർ വരുത്തട്ടെ എന്നതാണ്. അതിനുശേഷം ഈ കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകും. അതായത് ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ UDF chairman എന്ന നിലയിൽ തന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ അപ്പോഴും അദ്ദേഹം പറയുന്നത് ഈ കാര്യത്തിൽ ഇത് മാത്രമാണ് താൻ പറയുന്നത്, അൻവർ തിരുത്തട്ടെ, അല്ലെങ്കിൽ ആ പറഞ്ഞ നിലപാട് അതിൽ ക്ലാരിറ്റി വരുത്തട്ടെ, അതിനുശേഷം അക്കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകും എന്ന് മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു പരാമർശം കൂടി, അൻവറിന് മുൻപിൽ UDF വാതിൽ തുറക്കുകയോ അടയ്ക്കുകയോ ചെയ്തിട്ടില്ല. അതായത് ഈ അനിശ്ചിതാവസ്ഥ എപ്പോൾ പരിഹരിക്കപ്പെടും എന്ന കാര്യത്തിൽ പ്രതിപക്ഷ നേതാവ് എന്തെങ്കിലും ഒരു ക്ലാരിറ്റി വരുത്തുന്നില്ല എന്നതാണ് ഇതിലെ ശ്രദ്ധേയമായ കാര്യം. അതൊരു അനിശ്ചിതാവസ്ഥയുണ്ട് എന്ന് മാത്രമല്ല, നേരത്തെ പ്രതിപക്ഷ നേതാവിന് ഈ കാര്യത്തിൽ വ്യത്യസ്തമായ അഭിപ്രായമുണ്ട് എന്ന നിലയ്ക്ക് വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. പക്ഷേ അത് അദ്ദേഹം പറയുന്നത് UDFിൽ അല്ലെങ്കിൽ കോൺഗ്രസിൽ ഇക്കാര്യത്തിൽ ഒറ്റ അഭിപ്രായമേ ഉള്ളൂ. UDF തന്നെയാണ് UDF chairman എന്ന നിലയിൽ തന്നെ ചുമതലപ്പെടുത്തിയത്. കോൺഗ്രസ് സ്വീകരിക്കുന്ന നിലപാട് കോൺഗ്രസിലോ UDFിലെ ഘടകകക്ഷികൾക്കിടയിലോ വ്യത്യസ്ത അഭിപ്രായമില്ല. ലീഗിൽ അതൃപ്തിയുണ്ടെന്ന പ്രചാരണം നടക്കുന്നു, അതും തെറ്റാണ് എന്ന് അദ്ദേഹം പറയുകയാണ്. അതായത് ഈ കാര്യത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെ, അതായത് ഈ മുന്നണിയെ ഈ തെരഞ്ഞെടുപ്പിലടക്കം മുന്നിൽ നിന്ന് നയിക്കേണ്ട ആൾ പ്രതിപക്ഷ നേതാവ് തന്നെയാണ്. KPCC അധ്യക്ഷനേക്കാൾ ഒരു പടി കൂടി യഥാർത്ഥത്തിൽ UDF എന്ന മുന്നണി സംവിധാനം വെച്ച് പരിശോധിക്കുമ്പോൾ UDF chairman തന്നെയാണ് മുന്നിൽ നിന്ന് യഥാർത്ഥത്തിൽ നയിക്കേണ്ടത്. അപ്പോൾ ആ കാര്യത്തിൽ ഇപ്പോഴും അൻവറിന് പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന എന്തെങ്കിലും ഒരു പരാമർശം യഥാർത്ഥത്തിൽ പ്രതിപക്ഷ നേതാവ് ഈ ഘട്ടത്തിലും നടത്തുന്നില്ല എന്നതാണ് ഇതിൽ ശ്രദ്ധേയമായ ഒരു കാര്യം.
യെസ്,
കാല് പിടിക്കുമ്പോൾ മുഖത്ത് ചവിട്ടുന്നു എന്നതടക്കം പി വി അൻവർ പറഞ്ഞിരുന്നു. കാത്തിരിക്കാൻ തയ്യാറാണെന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ ആ കാര്യത്തിൽ പക്ഷേ ഇപ്പോഴും ഒരു ക്ലാരിറ്റി വരുത്താൻ അൻവറിന് അകത്തേക്ക് സ്വാഗതമുണ്ടോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരുത്താൻ പ്രതിപക്ഷ നേതാവ് തയ്യാറാവുന്നില്ല.
അതാണ് പി വി അൻവറിനെ UDFിൽ എടുക്കുമോ എന്നുള്ള ഒരൊറ്റ ചോദ്യം, അതിന് ഒരൊറ്റ ഉത്തരം ഇപ്പോഴുമായിട്ടില്ല. കോൺഗ്രസിന്റെ ആകെയുള്ള ഒരൊറ്റ സ്വരമാണ് താൻ പറയുന്നതെന്ന് വി ഡി സതീശൻ പറയുന്നു. പക്ഷേ അപ്പോഴും അദ്ദേഹം പറയുന്നത് UDF സ്ഥാനാർത്ഥിയെ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അൻവർ ആദ്യം പറയട്ടെ, അപ്പോൾ ഞങ്ങളുടെ തീരുമാനം പറയാമെന്നാണ്.